ഞാൻ ഇത് കണ്ട നാൾ തൊട്ട് ആദ്യത്തെ ഒരു വർഷമാണ്ടേ ഉള്ളൂ ഇത് പ്രവർത്തനം വന്നത്. പിന്നെ ആണ്ട സ- ഒത്തിരി കുടിയന്മാരും ഏഹ് പിന്നെ വെള്ളമടിക്കാരന്മാരും ആണ്ട ചാക്ക് കെട്ടിയിടുന്ന. പിന്നെ പിന്നെ ഒരു ഉപകാരമുണ്ട്, ചരമം ഒട്ടിക്കാം, എല്ലാവർക്കും നോട്ടീസ് ഒട്ടിക്കാം. അതാണ് പ്രധാനമായിട്ട് ഇപ്പോൾ ഇത് നടക്കുന്നത്. എന്ത് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി കണ്ണു തുറന്നാലേ പറ്റൂ. താണ്ട ഒത്തിരി ലോറിക്കാരന്മാരുണ്ടായിരുന്നു. ലോറിക്കാർ എന്നും രാത്രി വന്ന് വെള്ളം പിടിച്ചുകൊണ്ട് പോകുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു ഉപകാരം ചെയ്യണം. ഇത് ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. നന്നാക്കണമെന്ന് താഴ്മയായിട്ട് നമ്മൾ പറയുകയാണ് മുനിസിപ്പാലിറ്റിക്ക്.
കഠിന ചൂടിൽ വെന്തുരുകുകയാണ് പുനലൂർ പട്ടണം. പട്ടണത്തിലെ ജനങ്ങളുടെ ദാഹമകറ്റാൻ പുനലൂർ പട്ടണത്തിന്റെ വിവിധയിടങ്ങളിൽ പുനലൂർ നഗരസഭ സ്ഥാപിച്ച വാട്ടർ കിയോസ്കുകൾ നോക്കുകുത്തികളായിട്ട് മാസങ്ങളായിട്ടും അധികൃതർ അറിഞ്ഞമട്ട് കാണിച്ചിട്ടില്ല. കൊട്ടിഘോഷിക്കപ്പെട്ട് ഉദ്ഘാടനം ചെയ്ത വാട്ടർ കിയോസ്കുകൾ പുനലൂർ പട്ടണത്തിലെ പ്രധാന കേന്ദ്രങ്ങളായ T B junction, K S R T C junction, നഗരസഭാ കാര്യാലയത്തിന് സമീപം, market junction, Chemmanthoor private bus stand എന്നിവിടങ്ങളിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷം രൂപയായിരുന്നു പദ്ധതി ചെലവ്. ഒരേ സമയം അഞ്ഞൂറ് ലിറ്റർ സംഭരണ ശേഷിയുള്ളവയാണ് ഇവ. ഇതുകൂടാതെ ശുദ്ധീകരിച്ച ജലം ഏത് സമയത്തും ലഭിക്കാനുള്ള സംവിധാനങ്ങളാണ് കിയോസ്കുകളിൽ ഒരുക്കിയിരുന്നത്. ആദ്യഘട്ടത്തിൽ പുനലൂർ K S R T C bus സ്റ്റാൻഡിലെ water kiosk മാത്രമാണ് പ്രവർത്തനക്ഷമമായത്. തുടർന്ന് മറ്റ് സ്ഥലങ്ങളിലെ കിയോസ്കുകൾ പ്രവർത്തനക്ഷമമായെങ്കിലും പിന്നീട് ജലത്തിന് പകരം വായു മാത്രമാണ് വന്നത് എന്നതാണ് യാഥാർത്ഥ്യം.
പുനലൂർ മുനിസിപ്പാലിറ്റിയുടെ അനാസ്ഥ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. കുടിവെള്ള പദ്ധതിയുടെ ഒരു നാല് സ്രോതസ്സുകളാണ് പുനലൂരിലുള്ളത്. ഒന്ന് ഈ ടി ബി ജംഗ്ഷനിലും, അത് കൂടാതെ തന്നെ നമ്മുടെ K S R T C bus stand, അതുപോലെ തന്നെ മാർക്കറ്റ്, ആ, ഇങ്ങനെ മൂന്നാല് സ്ഥലങ്ങളിലാണ് ഇത് സ്ഥാപിച്ചേക്കുന്നത്. ഈ അടുത്ത ആ, കാലത്തായി ഇതെല്ലാം പൂട്ടിയ ഒരു അവസ്ഥയിലാണ്. പുനലൂർ പട്ടണത്തിലെ തൊഴിലാളികളും അതുപോലെ തന്നെ പുനലൂർ പട്ടണത്തിലെ ആ, പിന്നെ ലോറി ഡ്രൈവർമാരെ, അതുപോലെ തന്നെ ഇതുവഴി ചെങ്കോട്ട എന്ന് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ലോറിക്കാരെല്ലാം ഈ കുടിവെള്ള പദ്ധതിയാണ് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. പൈപ്പുകൾ അല്ലാതെ സ്ഥാപിച്ചുകൊണ്ടിരുന്ന പൈപ്പുകളും ഈ അടുത്ത സമയത്ത് തന്നെ ഒന്ന് വാട്ടർ അതോറിറ്റി പൂട്ടിക്കൊണ്ട് പോയി അതായിട്ടാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പൊ ഇത് ഒരു ഈ ഒരു അനാസ്ഥ ഇത് ഇത് മാറിക്കിട്ടണം. കാരണം പുനലൂർ ഇനിയിപ്പം വരൾച്ചയുടെ കാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കുടിവെള്ളം ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഈ ഒരു ആ, കണ്ണു തുറക്കണം, അധികാരികൾ ഇതൊന്ന് കാണണം, കണ്ണു തുറക്കണം, ഈ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പിന്നീട് എല്ലാവരും പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന ഒരു സ്ഥലമായതിനാലാകാം പാർട്ടി പോസ്റ്ററുകളും സിനിമാ പോസ്റ്ററുകളും ചരമ അറിയിപ്പുകൾ വരെ കിയോസ്കുകളിൽ സ്ഥാനം പിടിച്ചു. വാട്ടർ കിയോസ്കുകൾ പലയിടത്തും രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ തകർക്കാനുള്ള ശ്രമവും നടത്തിക്കഴിഞ്ഞു. അവിടം കൊണ്ടും തീർന്നില്ല. വാട്ടർ കിയോസ്കുകളുടെ പ്രധാനപ്പെട്ട പാർട്സുകൾ വരെ ചില വിരുദ്ധന്മാർ അടിച്ചുകൊണ്ടുപോയി. ഇത്രയായിട്ടും ഇതിനെന്തെങ്കിലും പരിഹാരമെന്ന് നഗരസഭാ അധികൃതരോട് ചോദിച്ചാൽ മറുപടി മൗനം. നിങ്ങളൊക്കെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ എന്ന് അവസാനം ജനങ്ങൾ വരെ പറഞ്ഞിട്ടും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ട് തന്നെയാണ് പുനലൂർ നഗരസഭ അധികാരികൾക്ക്. Fox T V news, Punalur.